തന്റെ പ്രിയപ്പെട്ടതിനെ വിട്ടൊഴിയാനാകാത്ത വിധം അടുത്തു പോയിട്ടുണ്ട്. എങ്ങോട്ടോടിയാലും നീ തന്നെയാണ്, സർവവും നീ. എവിടെ തിരിഞ്ഞാലും നിന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നീ എന്നോട് നിന്നെ വിട്ടകന്ന് പോകാൻ ആവശ്യപ്പെടുന്നുണ്ട്. നിന്നെ ശല്യപ്പെടുത്താതിരിക്കാൻ നീ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. എനിക്ക് നിന്റെ ആ നിർദ്ദേശം, നിന്റെ ആ ആഗ്രഹം പൂർത്തീകരിക്കണമെന്നുണ്ട്. കൂച്ചേക്കോ തേരെ ഛോഡ്കർ ജോഗി he ബൻ ജായേ മഗർ ജംഗൽ തെരെ പർബത് തെരെ ബസ്തി തെരി സഹരാ തെരാ.
कूचे को तेरे छोड़ कर, कूचे को तेरे छोड़ कर जोगी ही बन जाए मगर जंगल तेरे, पर्वत तेरे, जंगल तेरे, पर्वत तेरे, बस्ती तेरी, सहरा तेरा।
കൂച്ചേക്കോ തേരെ ഛോഡ്കർ, നിന്റെ ആ തെരുവ് വിട്ട്, നിന്റെ ആ തെരുവ് ഉപേക്ഷിച്ച്, ജോഗീഹി ബൻ ജായേ, ഞാൻ ഒരു ജോഗിയായിട്ട്, ഒരു യോഗിയായിട്ട് മാറാൻ തയ്യാറാണ്, റെഡിയാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. മഗർ ജംഗൽ തെരെ, കാട് നിന്റെതാണ്, പർബത്തരെ, ഈ മേടുകൾ മലനിരകൾ നിന്റെതാണ്, ബസ്തി തെരെ, ഈ നാട് തന്നെ നിന്റെതാണ്, ഓ സഹരാ തെര, ഈ മരുഭൂമിയും നിന്റെതാണ്. അപ്പോൾ പിന്നെ ഞാൻ എവിടെ പോയിട്ടാണ് ഈ യോഗിയായിട്ടിരിക്കുക? കാട് നിന്റെതാണ്, ഈ മേടും മലനിരകളും നിന്റെതാണ്, ഈ പർവ്വതങ്ങൾ നിന്റെതാണ്, ഈ നാട് നിന്റെതാണ്, ഈ മരുഭൂമി നിന്റെതാണ്. നിന്റേതല്ലാത്ത ഒന്നും തന്നെ ഇല്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ പിന്നെ എവിടെ പോയിട്ടാണ് യോഗിയായിട്ടിരിക്കുക? നിന്നിൽ നിന്ന് ഒളിഞ്ഞു നിൽക്കാൻ എനിക്ക് സാധിക്കുന്നേയില്ല. വളരെ മനോഹരമായാണ് പ്രണയത്തെ അദ്ദേഹം വരച്ചിരുന്നത്. ഇബ്നു ഇൻഷയുടെ മാസ്മരികമായ രചനാ വൈഭവം നമുക്ക് ഈ ഗസലിൽ ഉടനീളം കാണാൻ സാധിക്കും.